എടി, നീ ഇവിടെ ഇരിക്കുവായിരുന്നോ? നിന്നെ അന്വേഷിച്ച് നടക്കുവായിരുന്നു.
ആ, ഞാൻ ക്ലാസ് കഴിഞ്ഞപ്പോ ഇങ്ങ് പോന്നു. അൽഫോൻസാമ്മയുടെ ജീവചരിത്രം വായിക്കാൻ നോക്കി വന്നതാ.
നീ എന്താ പതിവില്ലാണ്ട് അൽഫോൻസാമ്മ ബുക്കൊക്കെ വായിക്കുന്നുണ്ട്?
അല്ല, അൽഫോൻസാമ്മയുടെ തിരുനാളൊക്കെ അല്ലേ? അപ്പൊ ഈ അൽഫോൻസ കോളേജിൽ പഠിച്ചിട്ട് ഒരു തവണയെങ്കിലും ജീവചരിത്രം മൊത്തം വായിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ?
ഓ, അതാണ്. അൽഫോൻസാമ്മയോട് ഇത്രയ്ക്ക് സ്നേഹം എന്ന് മുതലാ തുടങ്ങിയേ?
അൽഫോൻസാമ്മയുള്ള സ്നേഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോ അത് ഇച്ചിരി കൂടിയെന്ന് മാത്രം. പിന്നെ അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന പവർ അതൊന്നും വേറെ തന്നെ.
അതൊക്കെ പോട്ടെ, ഈ വീക്കെൻഡ് എന്താ പരിപാടി? നമുക്കെവിടെ കറങ്ങാൻ പോയാലോ?
ഈ വീക്കെൻഡ് ഒട്ടും പറ്റില്ല. ജൂലൈ പത്തൊമ്പത് തൊട്ട് ഇരുപത്തെട്ട് വരെ അൽഫോൻസാമ്മയുടെ തിരുനാളല്ലേ പറഞ്ഞ ഞാൻ. അപ്പൊ എനിക്ക് എന്തായാലും പോകണം. ഞാൻ എന്തായാലും പോകുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് പെരുന്നാളൊക്കെ കൂടി അടിച്ചു പൊളിച്ചിട്ട് വരാം. ഓക്കെ.
ജൂലൈ പത്തൊമ്പത് തൊട്ട് ഇരുപത്തെട്ട് വരെ ഭരണങ്ങാനം പള്ളി വെച്ച് നടക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് പാലാ അൽഫോൻസ കോളേജിന്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.